KSEBയെക്കുറിച്ചുള്ള പരാതികൾ സ്ഥിരമായി നമ്മൾ കേൾക്കുന്നതാണ്. കറന്റ് മുന്നറിയിപ്പില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതും KSEB ഓഫീസിലേക്ക് വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നുമൊക്കെയുള്ളതും എല്ലാവരും അനുഭവിച്ചിട്ടുള്ള കാര്യവുമാണ്. ഇതിനെതിരെ പ്രതികരിച്ചിട്ടും ഫലമില്ലാത്തതിനാൽ മിണ്ടാതിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ മുന്നറിയിപ്പില്ലാതെ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ഒരു വ്യാപാരി നടത്തിയ വേറിട്ട പ്രതിഷേധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് പുളിച്ചുപോയ ആട്ടിയ മാവ് തലയിലൊഴിച്ച് പ്രതിഷേധിച്ചാണ് കൊല്ലം ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമിൽ നടത്തുന്ന കുളങ്ങരക്കൽ രാജേഷ് kundara kseb ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ദോശമാവ് മില്ലിലാട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുന്ന ജോലിയാണ് രാജേഷിൻ്റേത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മുതൽ 3 വരെയാണ് വൈദ്യുതി മുടങ്ങുമെന്ന് അറിയിച്ചതെങ്കിലും രാവിലെ 9:30 മുതൽ 10:30 വരെ തുടർച്ചയായി വൈദ്യുതി തടസ്സപ്പെട്ടു. പിന്നീട് 11 മണിയോടെ വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. ഇതോടെ രാജേഷ് പകുതി മാത്രം ആട്ടിവെച്ച മാവ് പാക്ക് ചെയ്യാനാകാതെ പുളിച്ച് ഉപയോഗശൂന്യമാവുകയായിരുന്നു. ഇതോടെയാണ് രാജേഷ് ഉച്ചയ്ക്ക് 2 മണിയോടെ KSEB ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പ് മാവ് കടകളിൽ കൊടുക്കുന്നതിനായി രാവിലെ 6 മുതൽ ആരംഭിച്ച ജോലിയാണെന്നും 10,000 രൂപയുടെ നഷ്ടമുണ്ടായതായും രാജേഷ് പറയുന്നു. എന്നാൽ ട്രാൻസ്ഫോമർ അടിയന്തരമായി മാറ്റേണ്ടി വന്നതിനാലാണ് വൈദ്യുതി മുടങ്ങിയതെന്ന് കുണ്ടറ സെക്ഷൻ സബ് എഞ്ചിനീയർ പറയുന്നു. ഉപഭോക്താക്കൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയതായും ഫോണിലയച്ച മെസ്സേജ് ലഭിക്കാൻ വൈകിയതാകാമെന്നും കൂട്ടിച്ചേർത്തു.
ഇന്നലെ KSEBയുടെ മെസ്സേജ് എൻ്റെ മൊബൈലിലേക്ക് 6:10 വന്നത് ഇന്ന് 7:10 1 മണി മുതൽ 5 മണി വരെ കറണ്ട് കട്ടിങ് ആയിരിക്കും എന്നും കണ്ടു. KSEBയുടെ മെസ്സേജ് പ്രകാരം നടന്നതല്ല. 9:30 മണിക്ക് കറണ്ട് പോവുകയും 9:45 വരികയും വീണ്ടും 10:30 മണിക്ക് പോയിട്ട് 10:50 വന്ന് ഒരു 11:10 11 മണിയായപ്പം വീണ്ടും കറണ്ട് പോയി. പോയിട്ട് ദാ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ KSEBയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. 8,000 രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് ഈ ഒരൊറ്റ ദിവസം തന്നെ.